പണ്ട് മുതലേ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ karkkidakam മാസത്തിൽ വളരെ കോമൺ ആയിട്ട് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് uluva kanji എന്ന് പറയുന്നത്. ഇതിന് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് തെറ്റിദ്ധാരണകളുള്ള ഒരു കാര്യവുമാണ് ഉലുവക്കഞ്ഞിയുടെ ഉപയോഗം എന്ന് പറയുന്നത്. പലരും പറയുന്നത് കേൾക്കാം, ഡെലിവറി കഴിയാത്തവർ ഇത് ഉപയോഗിക്കരുത്, കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് പല കാര്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ടല്ലേ. അപ്പോൾ ഉലുവക്കഞ്ഞി ആർക്കൊക്കെ ഉപയോഗിക്കാം, എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്, ആരെല്ലാം ഉലുവക്കഞ്ഞിയുടെ ഉപയോഗം ഒഴിവാക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഉലുവക്കഞ്ഞി എന്ന് പറയുന്നത് karkkidakam മാസത്തിൽ പണ്ട് മുതൽ തന്നെ നമ്മൾ കഴിച്ചു വരുന്ന ഒരു സാധനമാണ്. ഉലുവയും അതുപോലെ തന്നെ അരി, അരി നമുക്ക് ഉണക്കലരി എടുക്കാം, നവര അരി എടുക്കാം, അല്ലെങ്കിൽ ചില ഇടത്തൊക്കെ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ശർക്കരയും തേങ്ങാപ്പാലും ചേർക്കുകയും നെയ്യ് ചുവന്നുള്ളി ഇട്ട് വറവിട്ടിട്ടൊക്കെയാണ് നമ്മളിത് കഴിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ശരീരബലം കൂട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ ശരീര സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ദഹനശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ കഞ്ഞി നമ്മളെ സഹായിക്കുന്നുണ്ട്. നമുക്കറിയാം മഴക്കാലത്ത് നമ്മുടെ ദഹനശക്തി വളരെ കുറവായിരിക്കും, നമ്മുടെ ശരീരബലം കുറവായിരിക്കും. അപ്പോൾ ഇതിനെല്ലാം തന്നെ ഓവർകം ചെയ്ത് നമ്മുടെ ദഹന വ്യവസ്ഥയെ പരിപോഷിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശാരീരിക ബലം നിലനിർത്താനും അതുപോലെ തന്നെ ശരീര സൗന്ദര്യം നിലനിർത്താനും ഒക്കെ തന്നെ ഉലുവ കഞ്ഞി നമ്മളെ സഹായിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് പലരും ഉപയോഗിക്കരുത് എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ പ്രസവശേഷം ഉലുവക്കഞ്ഞി സാധാരണയായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ പ്രസവശേഷം ഉപയോഗിക്കുന്നത് നമ്മുടെ മുലപ്പാൽ വർധനയ്ക്ക് വേണ്ടിയിട്ട് ഉലുവ ഒരു പരിധി വരെ സഹായിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. മഴക്കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് വാത കഫ ശമനം, അതായത് മഴക്കാലത്ത് വാതികമായിട്ടുള്ള രോഗങ്ങൾ ഏറ്റവും കൂടുതലുള്ളൊരു സമയമാണ്, നമ്മുടെ ശരീരബലം ക്ഷയിച്ചിരിക്കുന്നൊരു സമയമാണ്, നമ്മുടെ ദഹന വ്യവസ്ഥയും ക്ഷയിച്ചിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ മൂന്നിനെയും പരിപോഷിപ്പിക്കാനും നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിക് പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടും ഉലുവ സഹായിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ മഴക്കാലങ്ങളിൽ ഉലുവക്കഞ്ഞി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഏത് പ്രായമുള്ളവർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നത് അവരുടെ ശരീരപുഷ്ടി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ശരീരഭാരം വർദ്ധിപ്പിക്കാനും ഒക്കെ തന്നെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുന്നത് കൊണ്ട് തെറ്റില്ല. എങ്കിലും കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അതിൽ ഉലുവയുടെ അളവ് കുറച്ച് കുറച്ചിട്ട് ശർക്കരയുടെ അളവ് നെയ്യിൻ്റെ അളവുമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, തേങ്ങാപ്പാലുമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഷുഗർ രോഗികൾക്കും ഇത് കഴിക്കാവുന്നതാണ്. ഷുഗർ രോഗികൾക്ക് അരിക്ക് പകരം ഗോതമ്പ് എടുത്തിട്ട് ഗോതമ്പും ഉലുവയും ചേർത്ത് കഞ്ഞി വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. ശർക്കര ഉപയോഗിക്കുന്നത് പരമാവധി കുറയ്ക്കുക. ഉലുവ നമുക്കെല്ലാം അറിയാം, നമ്മുടെ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കാൻ വേണ്ടി സഹായിക്കുമല്ലേ. അപ്പോൾ ഗോതമ്പും ഉലുവയും ചേർത്തിട്ടുള്ള കഞ്ഞിയാണ് പ്രമേഹ രോഗികൾ കഴിക്കുന്നതെങ്കിൽ അവരുടെ പ്രമേഹം നിയന്ത്രിക്കാനും അതുപോലെ തന്നെ നല്ല ശരീരശക്തി ലഭിക്കാനും ഒക്കെ തന്നെ ഇത് സഹായിക്കും. പിന്നെ കുട്ടികളിൽ അതുപോലെ തന്നെ സ്ത്രീകളിൽ, പ്രസവം കഴിയാത്ത സ്ത്രീകൾക്കും uluva kanji കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ദോഷവശങ്ങളുമില്ല. ഇതുപോലെ തന്നെ നമ്മുടെ ശരീരബലമൊക്കെ വർദ്ധിക്കുകയാണ് ചെയ്യുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗർഭിണികൾ ഗർഭിണികൾ കഴിയുന്നതും ഉലുവക്കഞ്ഞിയുടെ ഉപയോഗം ഒഴിവാക്കണം. കാരണം ഗർഭിണികൾ കഴിക്കുകയാണെങ്കിൽ ഉലുവയുടെ അളവ് അതിൽ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഗർഭപാത്രത്തിൻ്റെ സങ്കോചത്തിന് ഉലുവ ചിലപ്പോൾ കാരണമായേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കോൺട്രാക്ഷൻ എന്തെങ്കിലും വരാൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ ചിലപ്പോൾ ഉലുവ കാരണമായേക്കാം. അതുപോലെ തന്നെ ചിലപ്പം നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയാൻ ഒരു കാരണമായേക്കാം. ആദ്യ മാസങ്ങളിലൊക്കെ ഇതാക്കുകയാണെങ്കിൽ ചിലപ്പോൾ അബോർഷനും ഇതൊരു കാരണമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ മുപ്പത്തഞ്ച് ആഴ്ചയിലെ താഴെയുള്ള ഗർഭിണികൾ ഇതിൻ്റെ ഉപയോഗം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു തേർട്ടി ഫൈവ് വീക്സ് കഴിഞ്ഞവർക്കൊക്കെ വേണമെങ്കിൽ ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ കഴിക്കുമ്പോൾ ഗർഭിണികൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഉലുവയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സാധാരണ ഗർഭിണികൾക്ക് ഒരു ദിവസം അര ടീസ്പൂൺ ഉലുവ മാത്രമേ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. അതിൽ കൂടുതലുള്ളത് ഓവർഡോസ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ കഴിവതും ഗർഭസമയത്ത് ഇത് ഒഴിവാക്കുന്നത് നല്ലത്. പിന്നെ മറ്റൊരു കാര്യം, ചിലർക്ക് ഉലുവ അലർജി ആയിരിക്കും. ഉലുവയിൽ ട്രിഗോണലിൻ എന്നൊക്കെ പറയുന്ന ചില രാസവസ്തുക്കളുണ്ട്. ഇവ അലർജി ആയിട്ടുള്ളവരും ഇത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അലർജി ആയിട്ടുള്ളവർ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനോ അല്ലെങ്കിൽ ചുമ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വയറിളക്കം, ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഏഴ് ദിവസമോ അല്ലെങ്കിൽ കൂടിപ്പോയാൽ പതിനാല് ദിവസം മാത്രം uluva kanji ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിൽ കൂടുതൽ സമയം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉലുവയുടെ അളവ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറിളക്കം, ഛർദി, അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, വയർ സംബന്ധമായ പ്രശ്നങ്ങൾ, ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു പോകാനുള്ള സാധ്യത എന്നിവയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കാതിരിക്കുക. ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം ഉപയോഗിക്കുക. പിന്നെ മഴക്കാലത്ത് മാത്രമേ uluva kanji ഉപയോഗിക്കാവൂ എന്നല്ല, നിങ്ങൾക്ക് ഏത് സീസണിൽ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ശരീരപുഷ്ടിക്ക് ഉപയോഗിക്കാവുന്നതാണ്, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ശരീരപുഷ്ടിക്ക് ഉപയോഗിക്കുന്നവർ കഴിയുന്നത് നവര അരിയും കൂടെ ചേർത്തിട്ട് ഉപയോഗിക്കുക. തടി കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നവർ ഗോതമ്പും ഉലുവയും ചേർത്തിട്ട് ഉപയോഗിക്കുക. അപ്പോൾ uluva kanji കഴിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ കാലം uluva kanji കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. അപ്പോൾ കൃത്യമായ അളവിലും കാര്യത്തിലും തന്നെ ഈ കഞ്ഞി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.